bjp നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ട് പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് rss. ഭക്തിയും ബഹുമാനവുമെല്ലാം ആവശ്യത്തിന് മാത്രം മതി, അതിൽ കൂടുതലായാൽ എന്തും വിഷമാവും. ഭാരതീയ വിദ്യാനികേതന് കീഴിൽ വരുന്ന സ്കൂളുകളിൽ ഓരോ ദിനത്തിന്റെയും പ്രത്യേകതകൾ എടുത്തുകാട്ടി അധ്യാപകരുടെ കാലുകൾ കഴുകിപ്പിക്കുന്ന ചടങ്ങ് പതിവായി മാറിയിരിക്കുന്നു. ഓരോ വർഷവും സ്കൂളുകളിൽ ചേരുന്ന പാരന്റ്സ് മീറ്റിംഗുകളുടെ ഒരു ഭാഗമാണ് ഗുരുപൂജയും പാദപൂജയുമെല്ലാം. ഓരോ അധ്യയന വർഷത്തിലും സ്കൂളുകളിൽ ചേരുന്ന മീറ്റിംഗുകൾക്ക് മുൻപ് കുട്ടികളോട് പൂക്കൾ കൊണ്ടുവരാൻ നേരത്തെ ആവശ്യപ്പെടുകയും മീറ്റിംഗിന്റെ ഭാഗമായി പാദപൂജ ആഘോഷമാക്കുകയും ചെയ്യുന്നുണ്ട് പല വിദ്യാലയങ്ങളും. സ്വന്തം മക്കൾ മാതാപിതാക്കളുടെ കാലുകൾ കഴുകുന്നതും ഭയഭക്തി ബഹുമാനത്തോടെ ചുംബിക്കുന്നതും മാതാപിതാക്കൾക്ക് ഒരു വിഷയമായിരിക്കില്ല. ഒന്ന് പറഞ്ഞാൽ 10 എണ്ണം തിരിച്ചു പറയുന്ന കുട്ടികൾ അധ്യാപകരുടെ മുൻപിൽ ഭക്തിയോടെ അനുസരണയോടെ പൂക്കൾ അർപ്പിക്കുകയും തൊഴുതു നിൽക്കുകയും പ്രാർത്ഥിക്കുകയുമെല്ലാം ചെയ്യുന്നത് മാതാപിതാക്കൾക്കും വലിയ അത്ഭുതമായിരിക്കും. അതിനപ്പുറം ചിന്തിച്ചാൽ അതിലെല്ലാം എന്താണ് അർത്ഥം? പഠിക്കാൻ പുസ്തകങ്ങളുമായി പോകുന്ന കുട്ടികളെ കൊണ്ട് സ്കൂളിലെ അധ്യാപകന്റെ പാദങ്ങൾ കഴുകിച്ച അതിൽ പുഷ്പങ്ങൾ അർപ്പിക്കാൻ പറയുന്നത് എത്രമാത്രം അപരിഷ്കൃതമാണ്. മതത്തെക്കുറിച്ചോ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചോ അമിതമായ ഭക്തിയെക്കുറിച്ചോ കൂടുതലൊന്നും അറിയാത്ത കുട്ടികൾക്ക് സ്കൂൾ എന്ന ലോകം സൗഹൃദവും പഠന പുസ്തകങ്ങളും മാത്രമാണ്. കുട്ടികൾക്കിടയിൽ മതസ്പർദ്ധ വരുത്തുന്ന രീതിയിൽ ചെറുപ്രായത്തിൽ തന്നെ അവരെ ഇത്തരം കാര്യങ്ങൾ അനുകരിപ്പിക്കുക എന്നത് വലിയ തെറ്റാണ്. കുട്ടികളെ നേർവഴി നടത്തേണ്ട അധ്യാപകർ, നല്ല അറിവ് പകരേണ്ട അധ്യാപകർ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് ആർക്കു വേണ്ടിയാണ്? bharathiya vidyanikethan നടത്തുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിച്ചെന്ന വാർത്ത അതീവ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankutti പറഞ്ഞു. ഇത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കാത്തതും പ്രതിഷേധാർഹവുമാണ്. വിദ്യാഭ്യാസം എന്നത് കുട്ടികളിൽ ശാസ്ത്രബോധവും പുരോഗമന ചിന്തയും വളർത്താനുള്ളതാണ്. ഇത്തരം പ്രവൃത്തികൾ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം കാസർഗോഡ് ബന്തടുക്കയിലെ സരസ്വതി വിദ്യാലയത്തിലും മാവേലിക്കരയിലെ വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും സമാനമായ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഇത് തീർത്തും ഞെട്ടിപ്പിക്കുന്നതാണ്. CBSE syllabus പിന്തുടരുന്ന ഈ സ്കൂളുകളോട് എത്രയും പെട്ടെന്ന് വിശദീകരണം തേടാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ അടിമത്ത മനോഭാവം വളർത്തുന്ന ഇത്തരം ആചാരങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല. അറിവും സ്വബോധവുമാണ് വിദ്യാഭ്യാസം കൊണ്ട് ലഭിക്കേണ്ടത്. ജാതി വ്യവസ്ഥയുടെ പേരിൽ അക്ഷരം നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് പോരാടി നേടിയെടുത്ത അവകാശമാണ് വിദ്യാഭ്യാസം.
ഈ അവകാശം ആരുടെ കാൽക്കീഴിലും അടിയറവ് വെക്കാൻ പാടില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കും. വിദ്യാഭ്യാസ അവകാശ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാത്ത ഏത് സിലബസിലുള്ള സ്കൂളാണെങ്കിലും നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അധികാരമുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് rss നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങളിൽ വ്യാസ ജയന്തി ദിനം ഗുരുപൂർണിമ എന്ന പേരിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിതമായി അധ്യാപകരുടെ പാദസേവ ചെയ്യിപ്പിച്ച സംഭവം അങ്ങേയറ്റം അപലപനീയവും പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത നടപടിയുമാണെന്ന് SFIയും അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം പുരോഗമന മതനിരപേക്ഷ ജനാധിപത്യ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് ലോക നിലവാരത്തിലേക്ക് കുതിക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ അതിനെ തീർത്തും പിന്നോട്ട് വലിക്കുന്നതും അംഗീകരിക്കാൻ സാധിക്കാത്തതെന്നുമാണ് SFI പറഞ്ഞത്. വിവിധ ജില്ലകളിൽ rss നിയന്ത്രണത്തിലുള്ള വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധിതമായി ഇത്തരം പ്രവൃത്തികൾ നടത്തിയത് പ്രതിഷേധത്തിന് അർഹമാണ്. rss വിഭാവനം ചെയ്യുന്ന ചാതുർവർണ്യ വ്യവസ്ഥ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും SFI പ്രസ്താവനയിൽ പറയുന്നു. അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന വിവിധ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരം നിയമവ്യവസ്ഥിതികളെ ഒന്നും വകവെക്കാതെയാണ് rss നിയന്ത്രണത്തിലുള്ള ചില സ്കൂളുകളിൽ ഇത്തരം അപരിഷ്കൃത നടപടികൾ തുടരുന്നത് എന്നത് ഗൗരവത്തോടെ പൊതുസമൂഹം കാണേണ്ടതാണെന്നും വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ഉചിതമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നുമാണ് SFI പറയുന്നത്. കാസർകോട്ടെ പാദപൂജ വിവാദത്തിന് പിന്നാലെ കണ്ണൂരിലും വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിപ്പിച്ചത് വാർത്തയായി. ശ്രീകണ്ഠാപുരം വിവേകാനന്ദ വിദ്യാപീഠത്തിലാണ് കാൽ കഴുകൽ നടന്നത്. പൂർവാധ്യാപകന്റെ കാൽ അധ്യാപകർ കഴുകി ശേഷം വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിക്കുകയായിരുന്നു. മറ്റൊരു സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപകന്റെ പാദപൂജയാണ് നടത്തിയത്. മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലും പാദപൂജ നടന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സ്കൂളിലെ 101 അധ്യാപകരുടെ പാദമാണ് വിദ്യാർത്ഥികൾ കഴുകിയത്. gurupooja എന്ന പേരിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. കുട്ടികളെ കൊണ്ട് കാല് കഴുകിക്കുന്നത് കേരളത്തിന്റെ സംസ്കാരമല്ല. ഗുരുപൂർണിമ ദിനത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ട് 30 റിട്ടയർഡ് അധ്യാപകരുടെ കാൽ കഴുകിച്ചെന്ന് SFI ചൂണ്ടിക്കാട്ടി. ചടങ്ങിൽ രക്ഷിതാക്കളും പങ്കെടുത്തിരുന്നു. വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയാണ് രക്ഷിതാക്കൾക്ക് ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചത്. അധ്യാപകരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമുള്ള ചിന്ത വളർത്തുന്നതിനു പകരം പാദസേവ ചെയ്യിക്കുന്നത് കേരളം കൈവരിച്ച പുരോഗതിയെ നിരാകരിക്കുന്നതാണെന്നാണ് CPIM Kasaragod ജില്ലാ സെക്രട്ടറി M Rajagopal പറഞ്ഞത്. അധ്യാപകരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമുള്ള ചിന്ത വളർത്തുന്നതിനു പകരം പാദസേവ ചെയ്യിക്കുന്നത് കേരളം കൈവരിച്ച പുരോഗതിയെ നിരാകരിക്കുന്നതാണ്.
സംഭവത്തിന് ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. രക്ഷിതാക്കളും പൊതുസമൂഹവും മതനിരപേക്ഷ പുരോഗമന ജനാധിപത്യ വിശ്വാസികളും ശക്തമായ പ്രതികരണം ഉയർത്തണമെന്നും എം രാജഗോപാൽ പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദസേവ ചെയ്യിപ്പിച്ച സംഭവം വിവാദമായതിനു പിന്നാലെ കണ്ണൂരിലും സമാന സംഭവം നടന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പാദപൂജ വിവാദങ്ങളിൽ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.